പിന്നെന്താ അത് കയപ്പയ്ക്ക
കയ്പ്പയ്ക്ക
അത് ശരി.
കയ്പ്പയ്ക്ക മാങ്ങാക്കറി.
അങ്ങനെ.
കയ്പ്പയ്ക്കയും മാങ്ങയും കൂടിയിട്ട് കറി വെക്കുക.
ഈ കറി ഇപ്പൊ ക്ലൈമറ്റ് ഭയങ്കര
എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് അറിയില്ല.
കഴിച്ചവർ കമൻറ്റ് ചെയ്യുക, കഴിക്കാത്തവർ ഉണ്ടാക്കി നോക്കുക.
കഴിച്ചവർ കമൻറ്റ് ചെയ്യുക. അതെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
എനിക്കതോടെ ഉണ്ടാക്കി നോക്കാം.
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അയ്യോ, എന്തൊരു കാറ്റാണെന്ന്,
നമ്മൾ ഭയങ്കര ക്ലൈമറ്റ് ആകെ ചേഞ്ചാണ്. മഴയ്ക്കുള്ള എല്ലാ ചാൻസും ഉണ്ട്.
മഴ പെയ്യുന്നാ പറഞ്ഞിരിക്കുന്നത്.
വളരെ നല്ല ചാൻസാണ്.
ഇന്ന് മഴ പെയ്യും തോന്നുന്നുണ്ട് ഇവിടെ.
ഉം. അങ്ങനെയാണ് കാലാവസ്ഥ കാണുന്നത്.
അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞില്ല.
ആ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടാ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക.
ബെല്ലൊക്കെ ബട്ടണൊക്കെ ഒന്ന്
അടിച്ച് പൊട്ടിക്കുക.
കയ്പ്പിക്കൊന്ന് മുറിച്ച് കൊടുക്കാം.
വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ഞങ്ങൾ
അങ്ങോട്ട് അടിച്ച് പൊട്ടിച്ചോളി ബെല്ലൈക്ക ബട്ടണൊക്കെ.
നോക്ക്. കാറ്റ് നമ്മളെ എടുത്തിട്ട് പോണു.
നല്ല കാറ്റാണ് ഇന്ന്. കാലാവസ്ഥയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്. ഇപ്പം എന്താ
തേങ്ങ ചിരകുക.
തേങ്ങ ചെറിയ
ചോറ് വന്നു. നമുക്ക് തേങ്ങ ചിരകാം. ചെറിയൊരു മുറി തേങ്ങ കേട്ടോ, അത് നന്നായി അരച്ചിട്ട് വരട്ടെ. നന്നായി അരച്ചിട്ട് വരട്ടെ. നമുക്ക് പാവയ്ക്ക മാങ്ങാക്കറി വെക്കട്ടാ. ഒരു ആറ് ചെറിയുള്ളി, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മുറി തക്കാളി, കുറച്ച് കറിവേപ്പില,
കറിവേപ്പില വളരെ കുറച്ചാണല്ലോ.
കുറച്ച് ഉപ്പ്,
കുറച്ച് മഞ്ഞൾപ്പൊടി,
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
ഒന്നര ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ നമ്മുടെ കയ്പ്പയ്ക്ക, ഒരു കയ്പ്പയ്ക്ക വലുത്.
നന്നായി കൈവച്ചിട്ട് ഞെരടി കൊടുക്കുക. നന്നായി ഞെരടിയാണ്.
ഞെരടട്ടെ.
രണ്ട് മിനിറ്റ് വഴറ്റട്ടെ കേട്ടോ. പിന്നെ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ വഴറ്റട്ടെ.
വഴറ്റിയെടുക്കട്ടെ.
വേണ്ട,
ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നു കേട്ടോ. എനിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക
ആവശ്യത്തിന്.
ആവശ്യത്തിന്. ഇത് വേവട്ടെ കേട്ടോ. അര വേവായിട്ട് മാങ്ങ മാങ്ങിയിട്ട് കൊടുക്കാം.
ഉം.
ഇത് വേകട്ടെ, എന്നിട്ട് മാങ്ങിയിട്ട് കൊടുക്കാം.
ഉം.
മാങ്ങയൊക്കെ അല്ല കയ്പ്പയ്ക്ക വന്നുട്ടാ.
ഉം.
ഇത് മാങ്ങിയിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
ഒന്ന് വേകട്ടെ നന്നായിട്ട്.
ഉം.
എന്തേ?
മാങ്ങയും കയ്പ്പയ്ക്കൊക്കെ വെന്തുട്ടാ.
ആ,
എന്താ തേങ്ങ മാത്രം അരച്ചത്,
എന്താ അരച്ച് വെച്ചത്? അരപ്പ്.
അരപ്പ്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം.
ഇനി ഉപ്പുണ്ടോ നോക്കണം. ഉപ്പ് കുറവാണ്.
ശകലം
ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ.
തിളച്ചാ
തിളച്ചു താളിച്ചെടുക്കട്ടെ.
ചൂടാവട്ടെ.
ചൂടാവട്ടെ, എണ്ണയൊന്ന് ചൂടാവട്ടെ.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ആ, കഴിഞ്ഞ്.
വെളിച്ചെണ്ണ കഴിഞ്ഞു. മൂന്നാല് മണി ഉലുവാട്ടാ.
ഉം. പിന്നെ ചെറിയ ഉള്ളി.
കുറച്ച് ചെറിയുള്ളി മൂന്നാലെണ്ണം,
ആ,
രണ്ട് വറ്റൽമുളക്,
ഉം.
കറിവേപ്പില.
വാടിക്കോലിട്ടെ.
കറിവേപ്പില വാരിക്കൊഴിച്ചിട്ടുണ്ട്.
റെഡി
കയ്പ്പയ്ക്ക മാങ്ങാക്കറി റെഡി ആയിട്ടോ.
റെഡി.
ഇത് ഉച്ചയാകുമ്പോഴേക്കും പുളിയൊക്കെ ഇറങ്ങുള്ളൂ ഇതിൽ മാങ്ങന്റെ.
ആ ശരി.
നല്ല ടേസ്റ്റാണ്.
ഇന്നെന്താ വീണ്ടും ക്യാബേജ്?
ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്നു കാബേജ്, അപ്പം അതിന് ഉപ്പേരി വെക്കട്ടെ, അല്ലെങ്കിൽ അത് വാടിപ്പോവും. നല്ല കാറ്റാണ്.
മഴ പെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്.
കാബേജ് തോരനൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കും. ഇന്നലെ കാണിച്ചല്ലേ ഉള്ളൂ.
എന്തായാലും മിഞ്ഞാന്ന്.
ജസ്റ്റ് ഒന്ന് വേകട്ടെ കേട്ടോ.
ഓക്കെ.
ആ ഒരു കാലം
എന്താ ചെയ്യണേ?
എന്താ
വിറക് അതെന്ത് തോല് പറഞ്ഞു വരികേ? ഇത് വിറക ഇരുമ്പാ?
ഇത്
വിറക ഇരുമ്പാ?
ഇത് വെറുതെ നമുക്ക് വെട്ടുകത്തി പറയാൻ പറ്റില്ല, പറയാൻ മാത്രമല്ല.
ഇതിന് നന്നായിട്ട് കറുക്കത്തി മുറിയും.
ആ ആ
ഓർമ്മ നടത്തിയിട്ടുണ്ടോ?
പീസ് ഉണ്ട്.
ഇത് വെട്ട് കത്തി പറയാൻ പറ്റില്ല, കത്തി വെട്ട് പറയണം.
ഇതോ
കാല് പോകട്ടാ.
വേറെ ഒന്നും കണ്ടില്ല.
അത്
ഇതെന്താ ശരിക്കും പീസ്?
അങ്ങനെ വെട്ടാ പൊളിക്കണം ഏട്ടാ.
നടുവോ
ഇങ്ങനെയല്ല ഏട്ടാ, ഇങ്ങനെയല്ല, കാല് വെച്ച് പൊളിക്കണം.
നടുവോ നടുവാ? ഏയ് നോട്ടെ.
ഇതെന്താ ഡിസൈനൊക്കെ ഉള്ളത്? എന്തൊക്കെയാ തല്ലി പൊടിച്ച്?
കാബേജ് തോരനൊക്കെ റെഡി ആയിട്ടാ.
അപ്പോൾ ഓക്കെ.
ചോറിന് ചോറ് തട്ടെ. പാവയ്ക്ക മാങ്ങാക്കറി ഉച്ചയാകണം ഇതിൻ്റെ പുളിയൊക്കെ ഇറങ്ങണമെങ്കിൽ. വെക്കാപ്പേരി വെച്ച് നോക്കുക.
കബേജ് പെരി അപ്പോൾ കഴിക്കാം നമുക്ക്.
കൊണ്ട് കഴിക്കും.
ചൂട്
അതെ, മാങ്ങയ്ക്ക് പുളി സെറ്റാവണമെങ്കിൽ കുറച്ച് നേരം പിടിക്കും.
അങ്ങനെ പുളി ഇറങ്ങുക എന്താ കത്തര വെച്ച് നോക്കുക. വാളം പുളി വെച്ചാലും വെക്കാം ഇതേപോലെ.
ശരിയല്ലേ? മാങ്ങയില്ലല്ലോ,
മാങ്ങ വേണ്ട, സൂപ്പർ ടേസ്റ്റ്. കയ്പുണ്ട്, പാവയ്ക്കൻ്റെ കയ്പുണ്ടാകുമല്ലോ.
മാങ്ങയ്ക്കിൻ്റെ ചെറിയ കയ്പുണ്ട്.
നല്ല ടേസ്റ്റാണ് എന്നാലും.
അടിപൊളി കൈവരി തോരനും
അതെ, ഉച്ചയാകണം അല്ലെങ്കിൽ വൈകുന്നേരം. നാളെ കേൾക്കണേ സൂപ്പറാണ്. വെച്ച് വെക്കണം.
വെച്ച് കഴിക്കും.
ഇത് ഉടനടി കഴിക്കണ്ട.
ചട്ടി മാത്രം ഉണ്ടാവും നാളേക്ക്.
ഏ
നാളേക്ക് ചട്ടി മാത്രം ഉണ്ടാവും.
നാളേക്ക് ചട്ടി മാത്രം ഉണ്ടാവുള്ളൂ. ഞങ്ങളത് വെച്ചതും കഴിക്കണം. അതാണ്
നമ്മളന്ന് അപ്പപ്പ വെക്കുന്നത് എന്താണ്.
ഇത് വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും മീൻ കറി പോലെ പുളിയൊക്കെ ഇറങ്ങിയാൽ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും tata, bye bye, see you.
എല്ലാവർക്കും ടാറ്റ.